വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ കുടുംബത്തിന്റെ കടബാധ്യത അറിഞ്ഞിരുന്നില്ലെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം, കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന മൊഴി വീണ്ടും മജിസ്ട്രേറ്റിന് മുൻപാകെ ഷെമി ആവർത്തിച്ചു. പ്രതി അഫാനെ കസ്റ്റഡിയിൽ ലഭിക്കാൻ പോലീസ് ഉടൻ അപേക്ഷ നൽകും.
കുടുംബത്തിന്റെ കടബാധ്യതയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമായതെന്നാണ് പ്രതി അഫാൻ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ 65 ലക്ഷം രൂപയോളം കടബാധ്യത കുടുംബത്തിന് നാട്ടിലുള്ളതായി അറിയില്ലെന്ന് അഫാന്റെ പിതാവ് റഹീം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ബാങ്ക് ലോണടക്കം നാട്ടിൽ 15 ലക്ഷം രൂപയുടെ കടമുള്ളതായി അറിയാമെന്നും മറ്റൊന്നിനെക്കുറിച്ചും തനിക്കറിയില്ലെന്നും റഹീം മൊഴി നൽകി. വിദേശത്തെ കച്ചവടത്തിലുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു തരത്തിലും കുടുംബത്തെയോ മകനെയോ അറിയിച്ചിരുന്നില്ലെന്നും റഹീം മൊഴിയിൽ പറയുന്നു. അതേസമയം മകൻ ആക്രമിച്ചത് മറച്ചുവെച്ചുള്ള മൊഴിയാണ് ചികിത്സയിൽ കഴിയുന്ന ഷെമി മജിസ്ട്രേറ്റിന് മുന്നിൽ വീണ്ടും ആവർത്തിച്ചത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതെന്നായിരുന്നു ഷെമിയുടെ മൊഴി. എന്നാൽ റിമാൻഡിലുള്ള അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് ഉടൻ അപേക്ഷ നൽകും. മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് അഫാന്റെ മാനസിക നില ഉൾപ്പെടെ തൃപ്തികരമെന്ന് വിലയിരുത്തിയാൽ ഡിസ്ചാർജ് നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമാകും മറ്റ് നിയമ നടപടികൾ. Kerala Vision News, Thiruvananthapuram.